നല്ലൊരു നാടൻ ഗ്രേവി പോർക്ക് കറി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു പോർക്ക് കറി വെക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ വിളിച്ചിട്ട് എനിക്കൊരു ഗസ്റ്റ്, എൻ്റെ റിലേറ്റീവ്സ് തന്നെ വിളിച്ചു, ഇതാ വരുന്നു എന്നും പറഞ്ഞു. അപ്പം ഞാൻ പോത്തങ്ങ് ശരിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുറച്ച് സവോളയും കുറച്ച് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് ശരിക്കും അങ്ങോട്ടിട്ട് വഴറ്റി. കാരണം ഞാൻ സവോള കുറച്ച് കൂടുതലെടുത്തിട്ടുണ്ട്. കാരണം ഞാനിതൊരു ഗ്രേവി ആയിട്ടാണ് വെക്കുന്നത്, നാടൻ പോർക്ക് കറിയായിട്ടാണ് വെക്കുന്നത്. പോർക്ക് പല രീതിയിൽ നമുക്ക് വെക്കാം. പക്ഷേ ഇതൊരു പിന്നെ നമുക്കൊരു നല്ലൊരു കപ്പയ്ക്കൊക്കെ കപ്പപ്പുഴുക്കിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയൊരു കറിയാണ്. ഞാൻ ലേശം ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് പെട്ടെന്ന് വാടി കിട്ടും. അങ്ങനെ വാടി വരുമ്പം നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ മസാലകൾ ഞാൻ ഇട്ടിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് നല്ല പിന്നെ മുളക്, കുറച്ച് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, മസാല, മഞ്ഞൾ ഇതൊക്കെ എടുത്തിട്ട് ഞാൻ മസാലപ്പൊടിയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. സത്യം പറഞ്ഞാൽ ഞാൻ മസാലയൊക്കെ എടുത്തതായിരുന്നേ, അത് റെക്കോർഡായില്ല. പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങളോട് ഞാൻ പറയാമെന്ന് വിചാരിച്ചു, അങ്ങനെ പറ്റിപ്പോയതാണ്. ഇപ്പോൾ സ്വന്തമായിട്ട് നമ്മൾ ചെയ്യുമല്ലേ, അപ്പോൾ ഒരാളെ ആശ്രയമില്ലാതെ ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ എടുക്കുമെന്ന് വിചാരിച്ച് ഓണാക്കും, പക്ഷെ മറന്നു പോകും. ഇത് ഞാൻ അതെല്ലാം മസാലയൊക്കെ ചേർത്ത് തട്ടിപ്പൊത്തി എല്ലാം വെച്ചു. ഇനി കുറച്ച് ഞാൻ വെള്ളം ഒഴിക്കും. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് വേകണമല്ലോ, നന്നായിട്ട് വേകണം ഇത്. കാരണം നന്നായിട്ട് വേകണം. വെന്ത് നന്നായിട്ടിത് നല്ല ഉപ്പൊക്കെ ഇട്ട് നമ്മുടെ മസാലയൊക്കെ ചേർത്ത് ദേ നമ്മളത് റെഡിയാക്കുവാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇളക്കി തുറന്ന് നമ്മളത് ഇളക്കി ഇളക്കി തുടങ്ങി പറ്റുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. കൊടുത്തു വരുമ്പോൾ അത് ഒന്ന് ചെറുതാക്കിയിട്ട് നന്നായിരിക്കും, കാരണം പതുക്കെ കിടന്ന് വേകാവുള്ളൂ. പിന്നെ ഞാൻ മൂട മാറ്റി ശരിക്ക് പറ്റി വരുന്നുണ്ട്. എന്നാലും ആ തവി കൊണ്ട് അതിൻ്റെ ആ ഒരു മറ്റേ എന്താ പറയുക, ആവി കൊണ്ട് അങ്ങോട്ട് എല്ലാം അങ്ങോട്ട് നമ്മുടെ മൊബൈലിലോട്ട് അടിക്കുക. അപ്പോൾ കണ്ടോ, ശരിക്കത് പറ്റി വന്ന് നല്ല വെന്ത്, നല്ലതായിട്ട് വെന്തു, നല്ലതായിട്ട് വേകണം. അപ്പം ഞാൻ കുറച്ച് കുരുമുളക്, കാരണം നമ്മൾ എരിവ് കുറച്ചേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ലാസ്റ്റ് ഇതിൻ്റെ പുറത്ത് കുരുമുളകാണ് ചേർക്കുന്നത്. നല്ല കപ്പപ്പുഴുക്കിന് നല്ല കപ്പപ്പുഴുക്കെന്ന് പറയുന്നത് നമ്മളെങ്ങനെയാണ് ഈ കുഴച്ച് വയ്ക്കത്തില്ലേ, പുഴുക്കിൻ്റെ കൂടെ ഈ പോർക്ക് കറി സൂപ്പറാണ്. അപ്പോൾ വരുന്ന ആൾക്കാർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം അവർ ഇതിന് മുന്നേ വന്ന് എൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ദേ ഞങ്ങൾ വരുവാണ്, ഞങ്ങൾക്ക് കപ്പപ്പുഴുക്കും പോർക്ക് കറിയും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പോർക്കൊക്കെ സെറ്റായി. പിന്നെ ഞാൻ കുറച്ച് എന്ത് ചെയ്താലും കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ എടുത്തിടും. എനിക്ക് കുറച്ച് കറിവേപ്പില വേണം ലാസ്റ്റ്. അപ്പോൾ ഞാൻ കറിവേപ്പില ഇട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി എന്നാ ഒന്ന് സെറ്റാക്കി ഒക്കെ റെഡിയാക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം.